ഹലോ, എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുക വിചാരിക്കണം. ഇവക്കുട്ടി ഈ തൂക്കി പിടിച്ചുകൊണ്ട് വരുന്നത് അവളെ സമ്പാദ്യം കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് മാസങ്ങളായിട്ട് കിട്ടുന്ന ക്യാഷൊക്കെ ആൾ എടുത്തു വെക്കുന്നുണ്ട്. ഒരു വർക്ക് ചെയ്യണ കിച്ചൺ സെറ്റ് വാങ്ങിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് കേട്ടോ ഇതൊക്കെ എടുത്തു വെച്ചിട്ടുള്ളത്.
ഓൾറെഡി നമ്മൾ ഓൾറെഡി നമ്മൾ അങ്ങനെ തുറക്കാൻ പാടില്ല.
ഉം. ഉം.
നമ്മൾ ഈ കീ ഇങ്ങനെ തുറക്കുക,
ഇവന്റെ കുടുക്കൊക്കെ പൊട്ടിക്കണ്ടല്ലോ ഇവ.
ഇങ്ങനെ തുറ-
ഇതെന്തു അങ്ങനെ?
ഇത് നമ്മളുടെ കിച്ചൺ സെറ്റ്.
വാവ്, പൈസ കാരണം എന്താ?
ഓ my,
മാ കുട്ടമാവനും തായ്മാവനും അച്ഛനും അമ്മയും അമ്മമ്മയൊക്കെ.
അതെയാ, കൊറേ ഉണ്ട് കേട്ടോ. പൊന്തണില്ലല്ലേ?
കിട്ടു നോക്കണ്ടല്ലോ.
കിച്ചൺ സെറ്റ് കൂടെ ഉണ്ടല്ലോ. എന്ത് കിച്ചൺ സെറ്റ് വാങ്ങാനാ?
ഉണ്ടല്ലോ.
വർക്ക് ചെയ്യുന്നത്.
ഏ, ഇത് എവിടുന്നാ കണ്ട് കിച്ചൺ സെറ്റ് വർക്ക് ചെയ്യണത്?
ദിയ കുട്ടി, ദിയ കുട്ടി.
ഏ,
ലോക്ക് ചെയ്തോ?
കള്ളനൊന്നും കൊണ്ടാൻ പറ്റില്ല. അതിന് ചാവിയൊക്കെ.
ഉം. കീ മതി.
എന്താ സേഫ്റ്റി അതിന്റെ മുകളിൽ തന്നെ വെച്ചോ.
നമ്മ ഈ പൈസ കൊണ്ടേ ഈ നോട്ടാക്കാൻ പോവാണ്.
എന്നിട്ട്?
നമ്മൾ എന്നിട്ട് നമ്മൾ ഓൾറെഡി പൈസ ഹൺഡ്രഡ് ആയെങ്കിൽ നമ്മളിത് പുതിയ കിച്ചണിലേക്ക് മേടിക്കാൻ പോവാണ്.
ഉം.
ദിയ കുട്ടി യൂട്യൂബ് ചാനൽ.
അതുപോലെ കണ്ടത്, അതിൽ കണ്ടതുപോലത്തെ.
ദിയ കുട്ടിയുടെ.
ഓക്കെ, നമ്മളിത് നോട്ടാക്കാൻ എണ്ണാൻ പോവാണ് കേട്ടാ, എത്ര ഉണ്ടെന്ന്.
ഓക്കെ.
എന്നാനൊക്കെ അറിയോ?
അച്ഛൻ ഇത് എണ്ണിയിട്ട് നോട്ടാക്കാം.
ഓക്കെ.
ഇതാ എണ്ണ്,
ആദ്യം ഇന്ന്
ഓക്കെ.
ആദ്യം എണ്ണ്, എണ്ണ.
കിട്ടുവാണ് ഇവന്റെ കുടുക്കയുടെ കാവൽക്കാരൻ. കിട്ടു ഇവയും കൂടെ കൊണ്ടുവച്ച പൈസയാണ്. വൺ ഫിഫ്റ്റി ഉണ്ടല്ലോ ഏട്ടാ.
ഇവക്കുട്ടിക്ക് ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഏട്ടൻ മാത്രമേ ഷോപ്പിൽ പോയിട്ടുള്ളൂ. ഞങ്ങളെ തൊട്ടടുത്തുള്ള പാർക്കിലാക്കി. ഏട്ടൻ അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ടോയ് ഷോപ്പിലാണ് കേട്ടോ വന്നത്. ഒരുപാട് ടോയ്സ് ഉണ്ട് അവിടെ, എല്ലാ വെറൈറ്റി ടോയ്സും ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളെ കൊണ്ടുപോകാത്തത് വേറെ ഒന്നുമല്ല, ഇവക്കുട്ടിയോട് ഇന്ന് വാങ്ങിക്കുന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. നമ്മൾ ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് കിച്ചൺ സെറ്റ് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ക്യാഷ് എടുത്ത് വെച്ചിരുന്നത്. പിന്നെ ബർത്ത്ഡേ വരുന്നത് നെക്സ്റ്റ് മന്താണ്. ഇപ്പോൾ അവൾക്ക് വെക്കേഷൻ ആയതുകൊണ്ട് ഇപ്പോൾ വാങ്ങിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ കളിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് നേരത്തെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. കാറിൽ വന്ന് കയറുമ്പോൾ ഇവക്കുട്ടി കാണണ്ടെന്ന് വിചാരിച്ചിട്ട് ഏട്ടത് ഡിക്കിയിലാണ് കേട്ടോ കൊണ്ടുപോയി വെച്ചിട്ടുള്ളത്. പെട്ടെന്ന് കാണില്ല.
ഇവാ വീട്ടിൽ പോണ്ടേ?
ഇവ
പാർക്കിൽ നിന്ന് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിക്കാൻ റെഡി ആയിട്ട് ഇരിക്കുമ്പോഴാണ് കേട്ടോ ഏട്ടൻ താഴെ പോയി സാധനം എടുത്തോട്ട് വരുന്നത്. ഇവക്കുട്ടിക്ക് ആദ്യം കണ്ടപ്പോൾ മനസ്സിലായില്ലേ, കവറിൻ്റെ ഉള്ളിൽ നിന്ന് കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
ഇവക്കെന്താന്ന്?
പിന്നെ കാണിച്ചു കൊടുത്തപ്പോൾ ആൾക്ക് ശരിക്കും എക്സൈറ്റഡ് ആയി. നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഇവക്കുട്ടിക്ക് നല്ല സർപ്രൈസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇപ്പൊ തന്നെ ഹാപ്പി ബർത്ത്ഡേ എടുത്തെന്ന് പറഞ്ഞ് ഹാപ്പി ബർത്ത്ഡേ
ഹാപ്പി ബർത്ത്ഡേയാ.
അപ്പൊ വേണ്ടേ? എന്നാ കടയിൽ കൊണ്ട് കൊടുക്കാം.
വേണ്ടത് കൊണ്ടേ കൊടുക്ക, കടയിൽ കൊണ്ടേ കൊടുക്ക.
ചിത്രം നോക്ക് സൈഡില്, അപ്പുറത്ത് അപ്പുറത്ത്.
ഓക്കെ, ഇത് നമ്മളുടെ നിങ്ങൾ യൂസ് ചെയ്യണം. ഇങ്ങനത്തെ ഇത് യൂസ് ചെയ്യുന്ന കിച്ചൺ സെറ്റ് ആണ്. ഇങ്ങനത്തെ നമ്മൾ വർക്ക് ചെയ്യുന്ന കിച്ചൺ സെറ്റ് ഒക്കെ ഓൺലി നമ്മൾ യൂസ് ചെയ്യുന്ന കിച്ചൺ
യൂസ് ചെയ്യണ കിച്ചൺ സെറ്റാണെന്ന്.
ഇങ്ങനത്തെ നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മൾ ദിയക്കുട്ടിയുടെ വീഡിയോ എല്ലാവരും കണ്ടു. നമ്മൾ പഠിച്ചു അത് പൈസ പോലെ ഹൺഡ്രഡ് കിട്ടി ഇത് മേടിച്ചു.
ഹൺഡ്രഡ് എയ്റ്റീൻ.
ഓക്കെ ഓക്കെ നമ്മള് നമ്മൾ ഇനി പൊട്ടിക്കാൻ പോവാണ്.
ആ പൊട്ടിച്ചു പൊട്ടിച്ചു. ഓപ്പണിങ് കണ്ടോ?
ഓക്കെ, എന്റെ കിച്ചൺ സെറ്റിന്റെ ഓപ്പണിങ് കിട്ടുവാ.
ഇതില് ഈ സ്റ്റൗവിനകത്ത് നമുക്ക് ഇതിൽ കാണിക്കുന്നത് സ്റ്റീം വരുന്നുണ്ട്, പിന്നെ മ്യൂസിക് ലൈറ്റ് ഒക്കെ വരുന്ന കേട്ടോ. അപ്പൊ നമ്മളിതിൽ ബാറ്ററി ഇട്ട് കഴിയുമ്പോൾ സ്റ്റീമൊക്കെ വരുന്നതാണ്, നോക്കി നോക്കാം. പിന്നെ വരുന്നത് ഈ സംഭവം ഇത് എവിടെ വെക്കുന്നതാണ്? ഇത് ഓവണിൻ്റെ ആണ് കേട്ടോ. ഓവൺ ഫിറ്റ് ചെയ്യാനായിട്ടുള്ള സാധനങ്ങളാണ്. പിന്നെ ഇത് ഡിഷ് ഡിഷ് വാഷിൻ്റെ ആണ് വരുന്നത്. നമുക്ക് വാഷ് ചെയ്യാനും ടാപ്പ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വാട്ടർ സ്പ്രേ ചെയ്യും കേട്ടോ. അപ്പോൾ വാട്ടർ വരും, മ്യൂസിക് വരും. അപ്പോൾ അതിനെ ഫിറ്റ് ചെയ്ത് നോക്കാം. വെള്ളം വരും കേട്ടോ കുട്ടി. പാത്രം കഴുകാനൊക്കെ ആയിട്ടുള്ളതാണ്. പിന്നെ കുക്കിങ്ങിന് യൂസ് ചെയ്യുന്ന ഒരു പാത്രമുണ്ട്, ചെറിയൊരു കണ്ടെയ്നർ പോലത്തെ. ഇത് നമുക്ക് സ്റ്റീം ചെയ്യാൻ യൂസ് ചെയ്യണത്. പിന്നെ കട്ടിങ് ഫ്രൂട്ട്സ് ആണ് കേട്ടോ, പ്ലാ
ബോർഡ് പോലത്തെ നമ്മൾ യൂസ് ചെയ്യണ ഇങ്ങനത്തെ ഫാനില്ല, ഇങ്ങനത്തെ ഫാൻ.
സാധനങ്ങളാണ്. പിന്നെ ഇതിന്റെ മുകളിൽ ഒരു ടൈമർ, ആ ഒരു ക്ലോക്കിന്റെ, പിന്നെ അങ്ങ അതിന്റെ ഫിറ്റിങ്ങിൽ വരുന്ന കുറച്ച് പാത്രങ്ങളാണ്.
പിന്നെ ഇത് നമ്മളുടെ ഗ്ലാസ്, ഇങ്ങനത്തെ ഗ്ലാസ് നമുക്ക് ഫിറ്റ് ചെയ്യുന്ന ഇങ്ങനത്തെ ഓക്കെ.
എന്താന്ന് കറക്റ്റായിട്ട് അറിയില്ല. ആ ഇതിലെന്താ നോക്കട്ടെ, അമ്മ നോക്കട്ടെ.
അപ്പൊ നമ്മള്
ഇതില് കപ്പ്, ജഗ്ഗ്, ആ ചായ കുടിക്കാനാ, കപ്പ് കേക്ക് ഉണ്ടാക്കാനുള്ള ജഗ്ഗ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
കക്കേക്ക് അപ്പൊ
പിന്നെ കുറച്ച് ഇതെന്താ ഇവ
ഇത് ഉള്ളിൽ എല്ലാതും ഉണ്ട്.
ഫ്രൂട്ട്സ്, പിന്നെ എന്താന്ന് മനസ്സിലാവില്ല,
നമ്മളുടെ ബനാന.
വെജിറ്റബിൾസ് ഒക്കെയാണ് കേട്ടോ അതിനകത്ത് വരുന്നത്. വെജിറ്റബിൾസ് ഉണ്ട്. ഇത് ഫ്രൂട്ട്സ് തന്നെയാണ്, ബനാന അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. കുക്കുംബർ, ബനാന അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേട്ടോ. പിന്നെയും കുറേ പാത്രങ്ങളുണ്ട്. ഇത് മൊത്തം സിക്സ്റ്റി ഫൈവ് ആക്സസറീസ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആ ഇതാണ് മെയിൻ ആയിട്ടുള്ള ഐറ്റം, മുട്ട എഗ്ഗ് ബോയിൽ ചെയ്യണത്. ഇത് ഇതുപോലെ ഇതിൽ കാണിക്കുന്നുണ്ട്, ഇങ്ങനെ കിടന്ന് കറങ്ങണതും സൗണ്ട് വരുന്നതൊക്കെ നമുക്ക് നോക്കി വെക്കാം.
പിന്നെ നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോണത് ഇതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഫിറ്റ് ചെയ്യാൻ പോണത്.
ആ അപ്പൊ ഇനി ഇത് ഇവക്കുട്ടി ഫിറ്റ് ചെയ്യാൻ പോവാണ്.
അപ്പൊ ഇതിന്റെ ഉള്ള ക്ലോക്ക് തന്നെ ഉണ്ടാകും. അത് ഇതിന് ക്ലോക്ക് അതുപോലെ തന്നെ ഉണ്ടാകും.
ആ ആ ഇത് ആ ഇതൊക്കെ ബോട്ടിൽസ് ആണ് കേട്ടോ. നമ്മളിങ്ങനെ എല്ലാം ഇട്ട് വെക്കുന്നതാണ്. ഇതാ മിൽക്കിന്റെ, അതുപോലെ എന്തിന്റെയാണിത്, മറ്റാണ്ട് കടുക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന ബോട്ടിലാണ് കേട്ടോ അതൊക്കെ കാണിക്കുന്നത്.
അപ്പൊ മിൽക്കിന്റെ സ്റ്റിക്കർ ഒട്ടിക്കണം. നമ്മള് ഇങ്ങനെ നമ്മൾ കാണിക്കുന്നത് ഇങ്ങനെ പോലെ പേപ്പറൊക്കെ.
പിന്നെ പെപ്പർ, അങ്ങനെ ടൊമാറ്റോ, അങ്ങനെ ഓരോ സോസിന്റെ ഒക്കെ ഓരോ സാധനങ്ങളുണ്ട്. ഇനി ഇതിപ്പോ കുറെ പീസ് ഉണ്ട്, നമ്മളിത് ഫിറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ആദ്യം ഇതെങ്ങനെ ഫിറ്റ് ചെയ്യുമെന്ന് നോക്കി നോക്കാം. ഇവിടെ എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ, അവര് ഡയറക്ഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നോക്കിയിട്ട് ഇതുപോലെ തന്നെ നമുക്ക് ഇത് നോക്കിയിട്ട് ഇതുപോലെ ഫിറ്റ് ചെയ്തെടുക്കാം കേട്ടോ.
ഹലോ,
കുറച്ച് പണിയുണ്ട്, സമയം പന്ത്രണ്ട് മണി ആവാനായി.
ഇതാ. അപ്പൊ ഇത് ഇത് നമ്മളുടെ ഈ കിച്ചണിൽ ഒട്ടിക്കണം ഇങ്ങനത്തെ സ്റ്റിക്കറാണ് യൂസ് ചെയ്യണം.
ആ
നമ്മൾ എപ്പോഴും എപ്പോഴും വെച്ചിട്ടില്ലേ അങ്ങനത്തെ നമ്മള് ഇങ്ങനെ കള്ള ഇങ്ങനത്തെ ഓവറിൽ ഇങ്ങനെ ചിക്കൻ സ്റ്റിക്ക് ചെയ്യണം.
ആ ഇത് ഓവണിലൊക്കെ നമുക്കിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കാനുള്ള സ്റ്റിക്കേഴ്സ് ആണ് കേട്ടോ. അപ്പൊ അതിന്റെയൊക്കെ സ്റ്റിക്കേഴ്സ് ഉണ്ട്.
കള്ള ഇങ്ങനത്തെ ഈ സ്റ്റിക്കർ കള്ളേ ഇവിടെ
ഇതെല്ലാം പറിച്ചെടുത്ത് അതിലിങ്ങനെ കറക്റ്റ് ആയിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇത് സ്ലേറ്റ് ആണ്, നമുക്കിങ്ങനെ കഴിയുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ കിച്ചണിൽ നോട്ട് ചെയ്ത് വെക്കാനായിട്ട്. പക്ഷെ ചോക്കൊക്കെ ഉണ്ട്.
നമ്മൾ ക്രയോൺ ആണ് ചോക്ക് രണ്ടെണ്ണം നമ്മൾ ഇത് കളർ കൊടുക്കണം.
ഇത് കളർ കൊടുക്കാനല്ല,
കളർ കൊടുക്കുക. അപ്പൊ ഇതിന് ബോട്ടിൽ ചെയ്യണം.
വായിക്കാനൊരു എറേസർ ഉണ്ട്. ഇനി അടുത്ത പരിപാടി ഇതൊന്ന് ഫിറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇവമോളാണെങ്കിൽ ബാക്കിൽ നിന്ന് എന്തൊക്കെയോ ആക്ഷനും കമൻട്രിയും ഒക്കെ പറയുന്നുണ്ട്. ഫിറ്റിങ്ങും ഫിറ്റിങ് ശരിയാവാതെയുള്ള അഴിച്ചു മാറ്റലൊക്കെ ആയിട്ട് നല്ല തകൃതിയായുള്ള പണിയാണ് കേട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിൻ്റെ കൂടെ കിട്ടിയ സ്റ്റിക്കേഴ്സൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ കിച്ചൺ അതിൻ്റേതായ ഒരു ഭംഗി കിട്ടിയത്.
ഒന്ന് ടാപ്പ് ഓൺ ചെയ്തേക്കൂ, ഒന്ന് കഴുകിയേ.
വെള്ളം കൊടുത്താ
ആ ഓവണിന്റെ ബട്ടൺ ഒന്ന് ഇടും. ഇവു സ്റ്റവ് ഓണാണല്ലോ. സ്റ്റവ് ഒക്കെ ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ലൈറ്റിംഗ് ഉണ്ട്, പിന്നെ സ്റ്റീം ആവും. ടാപ്പിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. ടാപ്പിൽ
അതല്ല,
എഗ് സ്റ്റീം സ്റ്റീം ചെയ്തെടുക്കാൻ പറ്റൂട്ടോ. അതിലൊക്കെ ബാറ്ററിയാണ്, കുറേ ബാറ്ററി വേണം. എന്തായാലും കുറച്ചധികം ബാറ്ററി വാങ്ങിച്ചു വെക്കേണ്ടി വരും എല്ലാത്തിലും ഇടാനായിട്ട്. ബാറ്ററി കച്ചവടം നിർത്തിയതായിരുന്നു ഞങ്ങളല്ലേ.
കുറച്ചൊക്കെ വാങ്ങാൻ
അല്ലാണ്ട് ബാറ്ററി ഇപ്പൊ അങ്ങനെ മേടിക്കാറില്ല. എന്തായാലും വെക്കേഷൻ ഇവക്കുട്ടി കിച്ചൺ സെറ്റിൽ അടിച്ചു പൊളിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചിരിക്കുന്നു. അടിച്ചു പൊളിക്കാൻ പറഞ്ഞപ്പോഴും താഴെയിട്ട് തകർത്തിരിക്കുകയാണ് ഞങ്ങള്. ഞങ്ങൾ അടിച്ചു പൊളിക്കാന്ന് പറഞ്ഞോണ്ട് തന്നെ ചോക്കൊക്കെ താഴെ വീണ് പൊട്ടി. സാരില്ലേ, കഷ്ണം കൊണ്ട് എഴുതിയാൽ മതി കേട്ടാ. സമയം പന്ത്രണ്ടര. നന്നായി ഉറക്കം വരുന്നുണ്ട്. ഞങ്ങൾ പാർക്കിലൊക്കെ പോയിട്ട് വന്നേ ഉള്ളൂ. ആ എഗ്ഗ് ഇതാട്ടാ, എഗ്ഗ് ഇതൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് ബാറ്ററി ഇട്ടപ്പോ.
അവിടെ കണ്ടു കണ്ടു ഞാൻ
കാണിച്ചേവു. ആ സൂപ്പർ ലൈറ്റിംഗ് ഉണ്ട്. ഇവു ഷെൽഫിലെടുത്ത് വെക്ക് പാത്രങ്ങളൊക്കെ. അമ്മ വെക്കണ കണ്ടിട്ടില്ലേ കിച്ചണില്? ആ അതുപോലെ കൊണ്ടുപോയി വെക്ക്. എങ്ങനെയുണ്ട് ഇവനെ കിച്ചൺ സെറ്റ്?
സൂപ്പർ അടിപൊളി.
സൂപ്പർ, അടിപൊളി. എവിടെ നീ നിന്നെ കാണാല്ലേ? അവിടെ നിലത്ത് കിടന്ന് വരുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ ഇവ അതൊക്കെ തുറന്ന് കാണിച്ചെന്നെ. ഓവണും ഷെൽഫൊക്കെ തുറന്നേ. റെഫ്രിജറേറ്റർ.
ചോക്ലേറ്റ്.
ഇവന്റെ ഫ്രിഡ്ജ് നോക്കട്ടെ അമ്മ. ഇവന്റെ ഫ്രിഡ്ജ് തുറന്നേ. ആ ഇവന്റെ ഫ്രിഡ്ജ് ഉണ്ട്.
ഓവൺ ഉണ്ട്, അതിലൊക്കെ കുറെ സ്പേസ് ഉണ്ട് കേട്ടോ. കുറെ സാധനങ്ങൾ വെക്കാം. ഇവന്റെ കിച്ചൺ സെറ്റിലെ സാധനങ്ങൾ വേണമെങ്കിൽ അതിനുള്ളിൽ വെക്കാം.
Please.
എങ്ങനെയാണെന്നൊക്കെ. ഇതാണ് നമ്മൾ ഇവക്കുട്ടിയുടെ കിച്ചൺ സെറ്റ്. കുറെ കാലായി കിച്ചൺ സെറ്റ് മേടിക്കാൻ തുടങ്ങിയിട്ട്, അഞ്ചാറ് മാസമായില്ലേട്ടാ.
കാത്തിരിപ്പിന്റെ അവസാനം.
ആ ജനുവരിയിലെങ്ങാണ്ട് തുടങ്ങിയതാണ് അവള് കിച്ചൺ സെറ്റ്. ടി വിയിൽ കണ്ടിട്ട് തുടങ്ങിയതാണ് കേട്ടോ. മറ്റേ ഡയാനയുടെ ടിയ ടിയ എന്ന് പറഞ്ഞ ആ കുട്ടിയുടെയൊക്കെ കണ്ടിട്ട് തുടങ്ങിയതാണ് കിച്ചൺ സെറ്റ് മേടിക്കണം. കിച്ചൺ സെറ്റ് ഉണ്ട് ഇവിടെ, പക്ഷെ ഇങ്ങനത്തെ വർക്ക് ചെയ്യണ കിച്ചൺ സെറ്റ് വേണം പറഞ്ഞിട്ട് വാങ്ങിച്ചത്.
ഇതെവിടെ?
അപ്പോൾ
ഇത് ഇവിടെ.
ഒരു മണിയായിട്ട് ഇവക്കുട്ടി ഉറങ്ങിയിട്ടില്ല കേട്ടോ. ആള് ഇപ്പോഴും ഇത് ഇത് നോക്കിക്കൊണ്ട് നിൽക്കണ്ട് ഇവിടെ. എന്ത് ഇവ കാണിക്കണ? മതിയടാ, ഞാൻ നാളെ കളിക്കാം. ക്ലീനിങ് ചെയ്യാ. ഹൗസ് ഫുള്ള് ക്ലീനാണ്. വെള്ളം വെള്ളത്തിൽ കളിക്കുന്നത്. ഒരു പുക വരുന്ന കാണിച്ചത് ഇവ. സ്റ്റീം ചെയ്യാൻ പറ്റൂട്ടോ ഇവ കുട്ടിയുടെ ഇത് എവിടെ?
No. Mm.
ഒന്ന് സ്റ്റീം ചെയ്തേ. അതില് വെള്ളം എടുത്തിട്ട് ആ വെള്ളം വരുന്ന പുക വരുന്നുണ്ടാ. ഈ ചെറിയ ഹോളിലാക്കി കൊടുത്താൽ മതിട്ടോ. നന്നായിട്ട് ആവി വരുന്നുണ്ട്. ചൂടൊന്നുമില്ല കേട്ടാ, ഭയങ്കര തണവാണ്. വെച്ചു പാത്രം വെച്ചു അങ്ങനെ വെക്കുക. ലൈറ്റ് കത്തുമ്പോൾ നമുക്ക് കത്തിയിട്ട് ഇങ്ങനെ ആവി വരുന്ന പോലത്തെ ഒരു ഫീലാട്ടോ. അത് ഈ എഗ്ഗിനും ഉണ്ടല്ലേ ഇവോ? എഗ്ഗിനും ഇല്ലത് ഈ ഹോട്ടലൊക്കെ. ഇതിലെവിടെ സ്റ്റീം വരിക?
അരുരിയ.
ഇതിൽ വരുമല്ലോ. ആ ഓട്ടയിൽ വെള്ളം ഒഴിച്ച് നോക്കട്ടെ അമ്മ. ഇതിലില്ല, ഇതിൽ മാത്രമേ ഉള്ളൂ. അച്ഛൻ നേരത്തെ വെച്ചേന്നല്ലോ. ഇതിനൊക്കെ ബട്ടൺ ഉണ്ട് കേട്ടോ അവിടെ. വേണ്ട, ഇനി കേടുവന്നാലോ. അമ്മ കണ്ടില്ലായിരുന്നു. നല്ല അടിപൊളി സാധനം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. കുറച്ച് റേറ്റ് ഉണ്ട്. റേറ്റ് ഇരുന്നൂറ്റി ഇരുപത് ദിർഹംസാണ് വരുന്നത് കേട്ടോ നമ്മൾ ഷോപ്പിൽ നോക്കിയപ്പോൾ. പക്ഷെ അവർ ഡിസ്കൗണ്ട് തന്നായിരുന്നു. എന്നിട്ട് നൂറ്റി എൺപത്തെട്ട് ദിർഹംസിനാട്ടോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഷോപ്പ് നമ്മൾ ആമസോണിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ റേറ്റ് കുറവുണ്ട്. ഇത് ടോയ്സിൻ്റെ ഒരു ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്.
വീഡിയോ സബ്സ്ക്രൈബ് എല്ലാവരും ചെയ്യണം. അപ്പം ഞങ്ങൾ ബൈ ബൈ.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching. Bye. See you.
നമ്മളുടെ വീഡിയോസൊക്കെ കാണും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന എല്ലാവരോടും ഒത്തിരി സ്നേഹം. അപ്പോൾ നമ്മളെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. Thank you for watching.